ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം മൂന്നാം ഘട്ടത്തിന്റെ ഭാഗമായി അർദ്ധദിന ശില്പശാല സംഘടിപ്പിച്ചു. ഹരിത കർമ്മസേന പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ ലിസി ജോണി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ രാജേഷ് മാധവൻ, പഞ്ചായത്ത് അംഗങ്ങളായ സോളി ബെന്നി, സിന്ധു, അജിത ചന്ദ്രൻ, ഷുഹൈബ ഷിഹാബ്, ബിനിത സജീവ്, സാബു മൂലൻ, ഫൗസിയ സുലൈമാൻ, N O Saijan, Amrita Sajin, T N Mithun, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി, സെക്രട്ടറി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും രണ്ട് ഹരിതകർമ്മ സേനാ അംഗങ്ങൾ അവരുടെ എല്ലാ വാർഡുകളിലും അവർ കൃത്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് മിനി എം സി എഫ് വഴി നമ്മൾ പഞ്ചായത്തിന്റെ മെയിൻ എം സി എഫിലേക്ക് അത് കൊണ്ടുവരികയും അവിടെ നിന്ന് നമ്മൾ സെഗ്രഗേറ്റ് ചെയ്ത് അത് ടൺ കണക്കിന് മാലിന്യം ഇവിടെ നിന്ന് വേസ്റ്റായിട്ട് നമ്മൾ പുറത്തേക്ക് അയക്കുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവൃത്തി നമ്മൾ കഴിഞ്ഞ ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം മൂന്ന് വർഷക്കാലമായിട്ട് വളരെ ഭംഗിയായ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂവപ്പടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും എറണാകുളം ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളെ സംബന്ധിച്ചും ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് ഇന്ന് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഈ മാലിന്യ സംസ്കരണത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടു കൂടി ഒരു മൂന്നാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, തീർച്ചയായും നമ്മൾ ആദ്യഘട്ടമെന്ന നിലയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ശേഖരിച്ചിരുന്നെങ്കിൽ വരും നാളുകളിൽ നമ്മൾ ജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കൂടി അത് മുന്നോട്ട് പോകും. ഈ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ സഹകരണമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒക്കൽ ഗ്രാമപഞ്ചായത്തിനെ ഒരു മാലിന്യമുക്ത ഹരിത പഞ്ചായത്താക്കി മാറ്റാൻ കഴിയൂ. നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ യജ്ഞത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു..